രണ്ട് കാര്യങ്ങളാണ് എൻ്റെ ഹൃദയത്തിലുള്ളത്. ഒന്നാമത്, ഇന്ത്യയിൽ ഇന്ന് വളരെയധികം സമൃദ്ധിയുള്ള ഒരു നാളുകളാണിന്ന്. 20 കൊല്ലത്തിന് മുമ്പ് നമുക്കിത് ചിന്തിക്കാൻ കഴിയുമായിരുന്നില്ല. ധാരാളം ആളുകൾ ഇന്ന് വളരെയധികം പണം ഉണ്ടാക്കുന്നു. അഴിമതി വളരെ കൂടി. എന്നാൽ നമ്മളിൽ പലരും, അതുപോലെ നമ്മുടെ രാജ്യത്ത് പലരും ഈ സമൃദ്ധിയുടെ ഭാഗമായിട്ടില്ല. പലരും വളരെ ബുദ്ധിമുട്ടിയാണ് അവരുടെ ദൈനംദിന ജീവിതത്തിന് ആവശ്യമുള്ള കാര്യങ്ങൾ കരുതുന്നത്. നമ്മൾ സഭയിലേക്ക് വരുമ്പോഴും സഭയിൽ നിങ്ങൾക്ക് വലിയ പ്രാമുഖ്യമില്ല, നിങ്ങൾ അറിയപ്പെടുന്ന ഒരാളല്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും അറിയേണ്ട ഒരു കാര്യം ഇതാണ്: നിങ്ങളുടെ ജീവിതം നിങ്ങൾ കർത്താവിന് കൊടുത്ത ഒരാളാണെങ്കിൽ നിങ്ങൾ ദൈവത്തിന് വളരെ വിലയേറിയ ഒരാളാണ്. ദൈവം നമ്മളെ എത്രമാത്രം വിലമതിക്കുന്നു എന്നുള്ളത് ആളുകൾ മനസ്സിലാക്കുകയോ അവർ നമുക്ക് വില കൽപ്പിക്കുകയോ ചെയ്യുന്നില്ല. ഇത് നമ്മൾ അറിഞ്ഞിരിക്കുക എന്നുള്ളത് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ അടിസ്ഥാനപരമായിട്ട് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ലോകത്തിൽ ആളുകൾ വിലമതിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നതിൻ്റെ കാരണം ഒരുപക്ഷെ അവർ വലിയ ആളുകളായതുകൊണ്ടോ അവരുടെ കുടുംബ മഹിമ കൊണ്ടോ അല്ലെങ്കിൽ ധാരാളം പണമുള്ളതുകൊണ്ടോ അവരുടെ ചിത്രങ്ങൾ പേപ്പറിൽ വരുന്നു, സിനിമാ നടന്മാരോ രാഷ്ട്രീയക്കാരോ അങ്ങനെ പലരും ഇങ്ങനെയുള്ള പല കാര്യങ്ങൾക്കുണ്ടാകാം. എന്നാൽ നമ്മളിൽ മിക്കപേരും ആ വിഭാഗത്തിൽപ്പെടുന്നവരല്ല. 99% ആളുകളും ക്രിസ്തീയ കോളത്തിൽ പോലും അറിയുന്നവരല്ല. അതുകൊണ്ട് നമ്മുടെ മൂല്യം എന്താണെന്ന് മറന്നു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എനിക്കെന്താണ് വില? ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ ദൈവത്തിന് വളരെ വിലപ്പെട്ടവനാണ്. എങ്ങനെയാണ് ഒരു കാര്യത്തിൻ്റെ വില നിങ്ങൾ തീരുമാനിക്കുന്നത്? അത് ആ വസ്തുവിൻ്റെ വലിപ്പം കൊണ്ട് ആയിരിക്കുകയില്ല. നിങ്ങൾക്കറിയാമല്ലോ, ഒരു ചെറിയ വജ്രം അത് നിങ്ങൾക്ക് കാണാൻ പോലും കഴിയുന്നില്ല. അത് നിങ്ങളുടെ കൈവെള്ളയിൽ ആയിരിക്കുന്നു. അതിന് ചിലപ്പോൾ ഒരു വലിയ കെട്ടിടത്തേക്കാൾ വിലയുണ്ടായിരിക്കാം. കാരണം അതിന് നിങ്ങൾ കൊടുക്കുന്ന വിലയാണ് ആ വസ്തുവിൻ്റെ വില നിശ്ചയിക്കുന്നത്. അതെങ്ങനെ കാണുന്നെന്നോ, ഞാൻ ചില പെയിൻറ്റിങ്ങുകളെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. അത് $12 കോടി വിറ്റുവെന്ന്. ഞാനത് കാണുമ്പം പറയും, ഞാനിതിന് 5 രൂപ പോലും കൊടുക്കത്തില്ല, എനിക്കതൊരു പ്രയോജനവുമില്ല. ഞാൻ ചിന്തിക്കും, കൊച്ചു കുട്ടിക്ക് പോലും ഇതിനേക്കാൾ നന്നായിട്ട് വരയ്ക്കാൻ പറ്റുമല്ലോ. എന്തുകൊണ്ടാണ് ഇവർ 12 കോടി രൂപ കൊടുത്ത് ഇത് വിലയ്ക്ക് വാങ്ങിയത്? എനിക്ക് മനസ്സിലാകുന്നേയില്ല. എനിക്കൊരിക്കലും മനസ്സിലാകുമെന്ന് തോന്നുന്നില്ല എന്തുകൊണ്ടാണ് ഇവർ ഇത്രയും വില കൊടുത്തത് വാങ്ങിയെന്ന്.
എന്നാൽ അവർക്കത് വിലയേറിയതാണ്. അവർ സെക്യൂരിറ്റി വെച്ച് അത് പൂട്ടിക്കെട്ടി സൂക്ഷിക്കുന്നു. ഒരു ചന്തവുമില്ലാത്ത ഈ പെയിൻറ്റിങ്ങിന് വേണ്ടി. കാരണം അവർ 12 കോടി രൂപ കൊടുത്താണ് വിലയ്ക്ക് വാങ്ങിയത്. ഇതിനകത്തൊരു കാര്യമുണ്ട്. എന്തുകൊണ്ടാണ് ഈ മനുഷ്യൻ ഇത്ര വിലയേറിയതായിട്ട് ഇതിനെ സൂക്ഷിക്കുന്നത്? കാരണം അത് വിലയേറിയതാണെന്ന് അവൻ ചിന്തിക്കുന്നു. സഹോദരന്മാരെ, ആത്യന്തികമായിട്ട് ഞാൻ നിങ്ങളോട് പറയട്ടെ, ആളുകൾ നിങ്ങളെപ്പറ്റി എന്ത് ചിന്തിക്കുന്നു എന്നുള്ളതല്ല. എൻ്റെ കണ്ണിൽ അത് 5-ഓ 10 രൂപയുള്ള ഒരു പെയിൻറ്റിങ്ങാണ്. എന്നാൽ ആ മനുഷ്യനത് വിലയേറിയതാണ്. അതുകൊണ്ടാണ് അവൻ അത്രയും വില കൊടുത്തത് വാങ്ങിയത്. ഇതുപോലെ തന്നെയാണ് ആളുകൾ നമ്മളെ നോക്കുമ്പോൾ നമുക്ക് വിലയില്ലാത്തതായിട്ട് തോന്നുന്നു. നിന്നെ വാങ്ങാൻ കൊടുത്ത വില എത്രയാണ്? അതായിരിക്കണം നിങ്ങൾ എല്ലായ്പ്പോഴും ചിന്തിക്കേണ്ടത്. നിങ്ങൾക്കിത് സുപരിചിതമല്ലെങ്കിൽ നമുക്ക് ഈ വാക്യം വായിക്കാം. നിങ്ങൾക്കറിയാമോ, നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇന്ന് ആളുകൾ ധാരാളം സമയം ടെലിവിഷൻ കാണും, വേദപുസ്തകം വായിക്കത്തില്ല. ദൈവവചനം അറിയുന്നതിനേക്കാൾ കൂടുതൽ സിനിമാ നടന്മാരെയാണ് അറിയുന്നത്. ക്രിസ്ത്യാനിയുടെ കാര്യമാണ് പറയുന്നത്. ഈ ദൈവത്തിൻ്റെ വചനം നിങ്ങൾ വായിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കെപ്പോഴും നിങ്ങളെക്കുറിച്ച് തന്നെ വളരെ ചെറിയ ചിന്ത ഉണ്ടായിക്കൊണ്ടിരിക്കും. 1 പത്രോസ് 1-ാം അധ്യായത്തിൽ നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നു, വീണ്ടെടുത്തിരിക്കുന്നു. അതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നു. യേശു നമ്മളെ വിലയ്ക്ക് വാങ്ങി. നാം വീണ്ടെടുക്കപ്പെട്ടിരിക്കുന്നു എന്ന് പാട്ട് പാടാറുണ്ട്. യേശു നമ്മുടെ വീണ്ടെടുപ്പുകാരനാണ്. വീണ്ടെടുപ്പ്, അതിനർത്ഥം ഇതാണ്, നാം വിലയ്ക്ക് വാങ്ങപ്പെട്ടു. പഴയ കാലങ്ങളിൽ അനേക നൂറ്റാണ്ടുകൾ മുമ്പ് അടിമകളെ വിൽക്കുന്ന സ്ഥലമുണ്ടായിരുന്നു. അവിടെ ഈ അടിമകളെ വിൽക്കുമായിരുന്നു. നിങ്ങൾ വീട്ടു സാധനം മേടിക്കുന്ന പോലെ അവരെ ലേലം വിളിക്കും. ഈ അടിമയ്ക്ക് നിങ്ങൾ എന്തു വില കൊടുക്കും? പല ആളുകൾ പല വില പറയും. നമ്മളെയും വിലയ്ക്ക് വാങ്ങി. 1 പത്രോസ് 1 ഇങ്ങനെ പറയുന്നു, 18-ാമത്തെ വാക്യത്തിൽ, നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് പൊന്നെ, വെള്ളി മുതലായ അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, എന്നാൽ അത് കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം കൊണ്ടാണ്. യേശു കാൽവറിയിൽ ഒഴുക്കിയ രക്തം വിലയേറിയതാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഒരിക്കലും പാപം ചെയ്യാതെ ജീവിച്ച ഒരാളുടെ രക്തം, ദൈവത്തെ പ്രസാദിപ്പിച്ച ഒരുവൻ്റെ, അത് ഈ ലോകത്തിലുള്ള എല്ലാ സ്വർണത്തെക്കാളും വെള്ളിയേക്കാളും വിലയേറിയതാണ്. ഇത് മനസ്സിലായാൽ നിങ്ങളുടെ വില നിങ്ങൾക്ക് മനസ്സിലാവും. എനിക്കറിയാം, എന്നെ ആ രക്തം കൊണ്ടാണ് വിലയ്ക്ക് വാങ്ങിയത്. ഒരുപക്ഷെ മനുഷ്യൻ്റെ കണ്ണിൽ എനിക്ക് ആകർഷണമില്ലായിരിക്കാം, അത് കാര്യമല്ല. ഒരുപക്ഷെ ക്രിസ്തീയ ഗോളത്തിലുള്ള അനേകർ ഇന്ന് എന്നെ അറിയാമായിരിക്കാം. എന്നാൽ 40 കൊല്ലത്തിനു മുമ്പ്, 35 കൊല്ലത്തിനു മുമ്പോ തിരസ്കരിക്കപ്പെട്ടവനായിരുന്നു. അതൊരു വിഷയമല്ല. അപ്പോഴും ഇപ്പോഴും എൻ്റെ വില ഒന്ന് തന്നെയാണ്. ഒത്തിരി പേർക്ക് എന്നെ അറിയാവുന്നതുകൊണ്ട് എൻ്റെ വില കൂടിയിട്ടില്ല, ഒരിക്കലുമില്ല. അതെൻ്റെ വില ഒട്ടും കൂട്ടുന്നില്ല. ഞാൻ എന്തുകൊണ്ട് വിലയ്ക്ക് വാങ്ങപ്പെട്ടു? അതാണ് എൻ്റെ വില. ഞാൻ യേശുവിൻ്റെ രക്തത്താലാണ് വിലയ്ക്ക് വാങ്ങപ്പെട്ടത്. പാപത്തിൻ്റെ അടിമച്ചന്തയിൽ നിന്ന് യേശുവിൻ്റെ രക്തത്താലാണ് നീ വിലയ്ക്ക് വാങ്ങപ്പെട്ടത്. അതാണ് നിൻ്റെ വില. എൻ്റെ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ ഒരിക്കലും മറക്കല്ലെന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നോ, നിങ്ങളുടെ സൗന്ദര്യം എങ്ങനെയാണെന്നോ, നിങ്ങളെത്ര ബുദ്ധിയുള്ളവനാണെന്നോ, എത്ര മാർക്കോടാണ് നിങ്ങൾ ജയിച്ചതെന്നോ, നീ വിലയേറിയവനാണോ. ഞാൻ CFCയിലേക്ക് വരുമ്പോൾ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്ന ഈ പൂക്കളെയാണ്. എനിക്കപ്പുറം ഇപ്പുറം ഇരിക്കുന്ന പൂക്കളെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഈ കുഞ്ഞുങ്ങൾ, ഇവരാണ് ആ പൂക്കൾ. എത്ര ശാന്തരായിട്ട് അവരിയ്ക്കുന്നത്. മറ്റ് സഭയിൽ ഞാൻ കണ്ടിട്ടില്ല 2-2.5 മണിക്കൂറത്തെ ശുശ്രൂഷയിൽ കുഞ്ഞുങ്ങൾ ശാന്തരായിട്ടിരിക്കുന്നത്. ഈ പൂക്കളെയാണ് നാം വിലമതിക്കുന്നത്, അഴിഞ്ഞു പോകുന്ന ഭൂമിയിലുള്ള വസ്തുക്കളല്ല. അങ്ങനെയാണ് ദൈവം നമ്മെ വിലമതിക്കുന്നത്. അവൻ്റെ രക്തം കൊണ്ട് നമ്മളെ വിലയ്ക്ക് വാങ്ങി. അതുകൊണ്ട് അവന് നാം വിലയേറിയവരാണ്. അതുകൊണ്ട് ഈ കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം. നിങ്ങളൊരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചുകൊണ്ട് നിങ്ങളൊരു ക്രിസ്ത്യാനിയാകത്തില്ല. നിങ്ങളുടെ ജീവിതം മനഃപൂർവ്വമായിട്ട് നിങ്ങൾ യേശു ക്രിസ്തുവിന് കൊടുത്തിട്ടുള്ളവനാണെങ്കിൽ, ഒരു പാപിയായിട്ട് നിങ്ങൾ അവൻ്റെ അടുത്ത് വന്നെങ്കിൽ. ചില വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ മറ്റൊരു രാജ്യത്തിൽ ഒരു ക്രിസ്ത്യാനിയെ കണ്ടു. അവൻ്റെ രക്ഷയെക്കുറിച്ച് അവൻ ഉറപ്പില്ലായിരുന്നു. ഞാൻ അവനോട് പറഞ്ഞു, നിൻ്റെ പ്രശ്നം നീ ഒരു ക്രിസ്ത്യാനിയായിട്ടാണ് യേശുക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് വരുന്നത്. ഞാൻ നിന്നോട് പറയട്ടെ, യേശുക്രിസ്തു ക്രിസ്ത്യാനികൾക്ക് വേണ്ടി അല്ല വന്ന് ക്രൂശി മരിച്ചത്. അവൻ ഞെട്ടിപ്പോയി. ഞാൻ പറഞ്ഞു, അവൻ മരിച്ചത് പാപികൾക്ക് വേണ്ടിയാണ്. വേദപുസ്തകം മുഴുവൻ പറയുന്നത് യേശു പാപികൾക്ക് വേണ്ടി മരിച്ചു എന്നാണ്, ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയല്ല. നീ ഒരു ക്രിസ്ത്യാനിയായിട്ടാണ് അവൻ്റെ അടുക്ക് വരുന്നെങ്കിൽ ക്ഷമിക്കണം, അവൻ നിന്നെ അംഗീകരിക്കില്ല. നീ ഒരു പാപിയായിട്ട് ചെന്നാൽ അവൻ നിന്നെ സ്വീകരിക്കും. അവൻ പാപികളെ രക്ഷിക്കാനാണ് വന്നത്. ഞാൻ പറഞ്ഞു, നീ ഒരു പാപിയായിട്ടാണ് വരുന്നതെങ്കിൽ അവൻ നിന്നെ രക്ഷിക്കും. എന്നാൽ നീ മുസ്ലിങ്ങളെക്കാളും ഹിന്ദുക്കളെക്കാളും ദൈവമില്ലെന്ന് പറയുന്നതിനേക്കാളും മെച്ചപ്പെട്ടവനാണെന്ന് പറയുന്നെങ്കിൽ, ക്രിസ്ത്യാനിയാണ്, സഭയിൽ പോകുന്നവനാണ്, ദൈവം നിന്നെ ഒരിക്കലും സ്വീകരിക്കില്ല. അതുകൊണ്ടാണ് അനേകർക്കും അവരുടെ ക്രിസ്തീയ ജീവിതത്തിൽ യേശുവിനോടുള്ള ബന്ധത്തിൽ ഒരു ഉറപ്പില്ലാതിരിക്കുന്നതിന് കാരണം. എന്നാൽ ഒരു പാപിയായി ചെല്ലുന്നെങ്കിൽ, ഈ ഭൂമിയിൽ യേശു തിരസ്കരിച്ചത് ആരെയാണോ? മതഭക്തരെ, ദൈവവചനം അറിയുന്നവരെ, സിനഗോഗിൽ പോകുന്നവരെ, പ്രസംഗിക്കുകയും പ്രാർത്ഥിക്കുകയും പണം കൊടുക്കുകയും ഉപവസിക്കുകയും ചെയ്തവരെ, അവരെ ദൈവം തിരസ്കരിച്ചു. കാരണം അവരെ ചിന്തിച്ചു മതപരമായിട്ടുള്ള അവരുടെ അറിവും അവർ ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ടും ദൈവം അവരെ സ്വീകരിക്കുമെന്ന്. എന്നാൽ ആരെയാണ് അവൻ കൈക്കൊണ്ടത്? വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ആ സ്ത്രീ. യേശു പറഞ്ഞു, ഞാൻ നിന്നെ കുറ്റം വിധിക്കുന്നില്ല. കാരണം അവളുടെ പാപത്തെക്കുറിച്ച് അവൾ സത്യസന്ധയായിരുന്നു, അത്രയേ ഉള്ളൂ. അവനൊരിക്കലും വ്യഭിചാരം ഗൗരവതരമല്ലെന്ന് പറഞ്ഞില്ല. അവൻ പറഞ്ഞത് ഇനിയും പാപം ചെയ്യരുത്. എത്ര ശക്തമായ വാക്കുകളാണത്. ദൈവവചനത്തിൻ്റെ സന്തുലിതാവസ്ഥയാണ്. ഞാൻ നിന്നെ കുറ്റം പെടുത്തുന്നില്ല, എന്നാൽ ഇനിയും അതരുത്. അതാണ് നമ്മളോട് എല്ലാവരോടുള്ള കർത്താവിൻ്റെ വാക്ക്. അവൻ അംഗീകരിച്ച ആരാണ്? തൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു നന്മയും ചെയ്യാത്ത ഒരു കൊലയാളിയെ അവൻ ആ ക്രൂശിൽ തൂങ്ങിക്കിടക്കുകയാണ്. എല്ലാവരും അവൻ നരകത്തിലേക്ക് പോകാണെന്ന് ചിന്തിച്ചു. എന്നാൽ കർത്താവിന് അവനെക്കുറിച്ച് പ്രതീക്ഷയുണ്ടായിരുന്നു. ഇതിൽ നിന്ന് നാം പഠിക്കുന്നത്, മനുഷ്യൻ നമ്മെ കാണുന്നത് ദൈവം വളരെ വ്യത്യസ്തമായിട്ടാണ് നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നത്. പഴയ നിയമത്തിൽ ദൈവം തന്നെക്കുറിച്ച് പറയുന്നത് താൻ അനാഥരുടെയും വിധവമാരുടെയും പിതാവാണെന്നാണ്, പരദേശിയുടെയും അനാഥൻ്റെയും. അതിനർത്ഥം അവർ സമൂഹത്തിൻ്റെ അതിരുകളിൽ ജീവിക്കുന്നവരാണ്. നിങ്ങൾക്കറിയാം, വിധവമാർ സമൂഹത്തിൻ്റെ മധ്യത്തിലല്ല.
ഒരു വിധവയെ ആരും ശ്രദ്ധിക്കാറില്ല. അനാഥർ, പിതാക്കന്മാരില്ലാത്തവർ, അവർ സമൂഹത്തിൻ്റെ അതിരുകളിൽ ജീവിക്കുന്നവരാണ്. ഒരു രാജ്യത്ത് ജീവിക്കുന്ന പരദേശികൾ, അവരാ രാജ്യത്തെ പൗരന്മാരല്ല, അവർ കുടിയേറ്റക്കാരാണ്. അവരാ സമൂഹത്തിൻ്റെ അതിരുകളിൽ ജീവിക്കുന്നവരാണ്. അവരെക്കുറിച്ചാണ് ദൈവം പറഞ്ഞത്, ഞാൻ അവരുടെ ദൈവമാണെന്ന്. മറ്റുള്ളവരാൽ തിരസ്കരിക്കപ്പെട്ടവരുടെ ദൈവം, മറ്റുള്ളവരാൽ വിലമതിക്കപ്പെടാത്തവരുടെ, അവർക്ക് മൂല്യം നൽകുന്നവനാണവൻ. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെയുള്ളവർക്ക് നമ്മുടെ സഭയിൽ നമ്മൾ വില കൽപ്പിക്കുന്നവരായിരിക്കണം. നമ്മുടെ കൂട്ടായ്മ അറിയപ്പെടുന്നവരോടും പണക്കാരോടും ആയിരിക്കരുത്. എല്ലാവരും ഒരുപോലെയാണ്.